പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. SSLC result അറിഞ്ഞ് +1 പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന മിക്കവാറും എല്ലാ വിദ്യാർത്ഥികളുടെയും മനസ്സിലുള്ളൊരു സംശയത്തിനുള്ള മറുപടിയുമായാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ആഗ്രഹിക്കുന്ന സ്കൂളിൽ ആഗ്രഹിക്കുന്ന കോഴ്സിന് തന്നെ അഡ്മിഷൻ ലഭിക്കാൻ എത്ര A+ വേണം? ഇന്നലെ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. +1 അഡ്മിഷൻ എപ്പോഴായിരിക്കും തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്തു വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് താഴെ മിക്കവാറും എല്ലാ വിദ്യാർത്ഥികളും ചില രക്ഷിതാക്കളും ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ് ഇത്തരത്തിൽ ഉള്ളത്. അതായത് എനിക്ക് 5 A+ ഉണ്ട്, എനിക്ക് സയൻസിന് അഡ്മിഷൻ ലഭിക്കുമോ? 3 A+ഉം ബാക്കി എയുമാണുള്ളത്, സയൻസിന് അഡ്മിഷൻ ലഭിക്കുമോ? ഇത്തരത്തിൽ പല വിദ്യാർത്ഥികളും ആശങ്കപ്പെട്ടുകൊണ്ട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കും ഇതേപോലുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കുമായാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ എല്ലാ വിവരങ്ങളും, പ്രത്യേകിച്ച് ഇനി നിങ്ങളുടെ മുന്നിലുള്ള +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും എല്ലാ വിവരങ്ങളും കൃത്യമായി ഏറ്റവും ഉടനെ അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും, അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാൻ ഓർമ്മിക്കുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരുടെയും മനസ്സിലുള്ള ഈ ഒരു സംശയത്തിനുള്ള മറുപടി ഈ വീഡിയോയിലൂടെ നമുക്ക് കൃത്യമായി പരിശോധിക്കാം. ആദ്യം തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളിൽ പലരും കരുതുന്നത് പോലെ A+കളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് +1 അഡ്മിഷൻ നടക്കുന്നത്. അതായത് നിങ്ങൾക്ക് SSLC പരീക്ഷയിൽ ലഭിച്ച മാർക്കിൻ്റെ അല്ലെങ്കിൽ ഗ്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് +1 പ്രവേശനം നടക്കുന്നത്. എന്നാൽ ഈ ഒരു ഗ്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല +1 അഡ്മിഷൻ നടക്കുന്നത്. അതായത് ഈ ഒരു ഗ്രേഡിന് പുറമെ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റ് ബോണസ് പോയിന്റുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ, അതായത് റിസർവേഷൻ പോലുള്ള മറ്റ് പരിഗണനകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രേഡ് മാത്രം അറിഞ്ഞതുകൊണ്ട് ഈ ഒരു വിദ്യാർത്ഥികൾക്ക് നമുക്ക് ഉറപ്പായും അലോട്ട്മെൻറ്റ് ലഭിക്കും, അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും ഏകദേശം ഒരു സാധ്യത നമുക്ക് പറയാൻ പറ്റും. എൻ്റെ മുന്നിലുള്ള ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഞാൻ രണ്ട് വിഭാഗമായി തിരിക്കുകയാണ്. ഗ്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ 7 A+ന് മുകളിലേക്കുള്ള വിദ്യാർത്ഥികളും അതിന് താഴേക്കുള്ള വിദ്യാർത്ഥികളും. അതിൽ ആരും മോശക്കാരാണ് എന്നല്ല, എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല റിസൾട്ട് തന്നെ, SSLC പാസ്സായത് തന്നെ നല്ല ഒരു വിജയം ആണ്.
എന്തു തന്നെയായാലും ഇത്തരത്തിൽ ഈ ഒരു വിഭാഗത്തിൽ 7 A+ഉം അതിനു മുകളിലേക്കുമുള്ള വിദ്യാർത്ഥികൾക്ക് Allotment ആദ്യം തന്നെ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതായത് ട്രയൽ Allotment കഴിഞ്ഞ് അതിനുശേഷം വരുന്ന ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു 7 A+ഉം അതിനു മുകളിലേക്കുമുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി 7 A+ൽ താഴേക്കുള്ള വിദ്യാർത്ഥികൾ, ഞാൻ ഈ പറഞ്ഞത് കേട്ടപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും ചിലപ്പോൾ ചെറിയ വിഷമം തോന്നിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങൾക്ക് Allotment കിട്ടില്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അതിനുശേഷം വരെയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷവും ഒട്ടനവധി അലോട്ട്മെൻറ്റുകളുണ്ട്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ അതുതന്നെ രണ്ടെണ്ണം ഉണ്ടാവും. അതിനുശേഷം വേക്കൻസി അഡ്മിഷൻ, ട്രാൻസ്ഫർ Allotment, ഇത്തരത്തിലുള്ള അലോട്ട്മെൻറ്റുകളെല്ലാം ഉണ്ട്. അത് നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ കുറച്ചധികം ദിവസങ്ങൾ അല്ലെങ്കിൽ ഏകദേശം ഒരു 2-3 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു അഡ്മിഷൻ പ്രക്രിയയാണ് +1 പ്രവേശനം എന്ന് പറയുന്നത്. ഈ ഒരു അഡ്മിഷൻ പ്രക്രിയയിൽ നിങ്ങൾക്കെല്ലാവർക്കും സീറ്റ് ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ഇനി വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗ്രേഡ് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മറ്റ് വിദ്യാർത്ഥികളുടെ അതേ നിലവാരത്തിലേക്ക് എത്താനും ഇനി നല്ല ഗ്രേഡുള്ള വിദ്യാർത്ഥികൾക്ക് ഒന്നുകൂടെ നിങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കാനും ഈ ഒരു +1 പ്രവേശനത്തിൽ ചില മാർഗങ്ങളുണ്ട്. അതിനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ബോണസ് പോയിൻ്റ് എന്നുള്ളത്. ഉദാഹരണമായി നിങ്ങൾ നിലവിൽ പഠിച്ച അതേ സ്കൂളിൽ നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിന് ബോണസ് പോയിൻ്റ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ അതേ പഞ്ചായത്തിലുള്ള സ്കൂളിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ബോണസ് പോയിൻ്റ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ താലൂക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇതിനൊക്കെ ബോണസ് പോയിൻറ്റുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പരമാവധി ബോണസ് പോയിൻറ്റുകൾ നേടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഏതൊരു വിദ്യാർത്ഥിയുടെയും ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ അഡ്മിഷൻ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത്തരത്തിലൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ തന്നെ അഡ്മിഷൻ ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി ഈ ഒരു അഡ്മിഷൻ്റെ വിവിധ ഘട്ടങ്ങൾ, trial allotment, first, second, supplementary, transfer അലോട്ട്മെൻറ്റുകളൊക്കെ വരുന്ന സമയത്ത് ഓരോ സമയത്തും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബോണസ് പോയിൻ്റ് വിവരങ്ങൾ വരുമ്പോൾ എങ്ങനെ നമുക്ക് പരമാവധി ബോണസ് പോയിൻറ്റുകൾ നേടിയെടുക്കാം, ഈ വർഷത്തെ ബോണസ് പോയിൻറ്റുകൾ ഏതൊക്കെയാണ്, ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും അതാത് സമയത്ത് ഒഫീഷ്യലായ വിവരങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് എത്തിച്ചു തരികയുള്ളൂ. അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള സംശയങ്ങൾക്ക് പറ്റുമെങ്കിൽ അവിടെ തന്നെ മറുപടി തരും. അല്ലെങ്കിൽ ഇതേപോലുള്ള വീഡിയോയിൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളും നിങ്ങൾക്ക് തരും.
എന്ത് തന്നെയായാലും ഈ ഒരു +1 പ്രവേശനത്തിൻ്റെ അവസാന ഘട്ടം വേക്കൻറ്റ് സീറ്റ് അഡ്മിഷൻ വരെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ ഞാനും ഈ ഒരു ചാനലും നിങ്ങളുടെ കൂടെയുണ്ടാവും. അപ്പോൾ എന്ത് കാര്യങ്ങളും എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. അതിനനുസരിച്ച് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിച്ചു തരും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ആദ്യ അലോട്ട്മെൻറ്റുകളിൽ തന്നെ അഡ്മിഷൻ ഉറപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത്തരത്തിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും യാതൊരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല. അതിനുശേഷവും അലോട്ട്മെൻറ്റുകളുണ്ട്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഉണ്ട് എന്നുള്ള കാര്യവും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളോടും പറയാനുള്ള കാര്യം, ആരും തന്നെ ഇപ്പോൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. അലോട്ട്മെൻറ്റുകൾ തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. ട്രയൽ അലോട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം നമ്മുടെ സാധ്യതയൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ പരിശോധിക്കാം. എന്തു തന്നെയായാലും ഇതേപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പൂർത്തിയാക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ ഓർമ്മിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.